അപ്പോൾ മക്കളെ, മൂന്ന് മാസത്തെ കാത്തിരിപ്പല്ലേ? രണ്ട് മാസം, രണ്ടര മാസത്തെ കാത്തിരിപ്പിന് നറുക്കെടുപ്പ് തുടങ്ങുകയാണ്.
അതെ, രണ്ടര മാസം.
എൻ്റെ കയ്യിലിതാ സമ്മാനത്തിൻ്റെ പിന്നെ കൂമ്പാരങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തവർക്കുള്ള സമ്മാനങ്ങൾ അഡ്രസ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് അവർ അഡ്രസ്സ് അയച്ചിട്ട് നമ്മൾ സമ്മാനങ്ങൾ അയച്ച് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നമുക്ക് എത്ര പേർക്കാണ്?
ഒന്ന് കാണുക, പത്ത് പേർക്ക് പത്ത് പേർക്ക് ഈ വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റും ചെയ്യുക.
അഞ്ച് ആ പത്ത് പേർക്ക് കാണാം. കമൻറ്റ് ചെയ്യുക,
അതിന് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് എന്ത് ചെയ്യും, നമ്മൾ ഗിഫ്റ്റ് ഫണ്ട് മൊബിക്കോനൊക്കെ അയച്ചു കൊടുക്കും.
ഈ ഗിഫ്റ്റ് അയച്ചു തരും.
അതേപോലെ തന്നെ നമ്മളെ ആക്റ്റീവിനെ നറുക്കെടുപ്പ് ഇതാ തുടങ്ങാൻ പോവാണ്.
നറുക്കെടുപ്പാണ് നടന്ന ആ
ഭാഗ്യശാലി ആരാന്നുള്ളത് നമ്മൾ നോക്കാം, ഏത് ജില്ലക്കാരേക്കും നമ്മൾ നോക്കാം. തൊട്ടടുത്ത നിമിഷം തന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ വിജയം നമ്മൾ പ്രഖ്യാപിക്കുക.
നറുക്കെടുപ്പും. ഓക്കെ, അപ്പോൾ മൊബിക്കോ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കിത് വിശ്വാസയോഗ്യമായിട്ട് തരികയാണ്, സുതാര്യമായിട്ടാണ് എല്ലാം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ
അതെ, അതേപോലെ തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റ് ഉണ്ട്. അത് തുടർന്നുണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ നറുക്കെടുപ്പും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
റെഡിയല്ലേ? അപ്പൊ നമ്മളെ മുസ്തുക്കാണ് എടുക്കാൻ പോകുന്നത്.
എന്നായിക്കോട്ടെ,
നല്ലോണം ഇളക്കി എടുത്താളി.
മുസ്തുക്ക നന്നായി കളിക്കോളൂ കേട്ടോ, ഒരു കുറവും വേണ്ട. ബിരിയാണിക്ക് മസാല അടിക്കുന്ന
തട്ടിപ്പില്ല കേട്ടോ.
ഒരു
ഇനി ഇതില് ഒരു
കൊണ്ടിട്ടോ.
നമ്മളെ മുസ്തുക്കാനെ കൊടുവള്ളിക്കാക്ക് എല്ലാവർക്കും അറിയാം.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളെ മേത്തെ ബൈക്കല്ലേ ഫുള്ള്, നിങ്ങളെ പറഞ്ഞു കൊടുക്കണ്ടേ,
അതെ അതെ അതെ, ആ മതി, ആ മതി, വേണ്ട. ആ പറഞ്ഞോടുത്തോളി,
അതെ, ഓക്കെ ഓക്കെ.
നിങ്ങളെ മേത്തെ ബൈക്കല്ലത്.
അപ്പൊ മുസ്തുക്ക
ആ പറഞ്ഞോളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
നറുക്കെടുക്കാണ്.
ആ, ഞാൻ എടുക്കല എടുക്കല.
ഒരു
നമ്മളെ കൊടുവള്ളിക്കാക്ക് സുപരിചിതനായ നമ്മളെ മുസ്തുക്ക ആണ് എടുക്കാൻ പോകുന്നത്.
യെസ്,
അപ്പൊ മുസ്തുക്ക ബിസ്മിൻ ചൊല്ലി ഒന്നും എടുത്തോളി.
സുതാരിയാണ് കേട്ടോ,
അതെ,
അതെ അതെ, എല്ലാരും നോക്കിക്കോളൂ.
സംഭവം സുതാരിയാണ്.
അല്ല ഇല്ല ഇല്ല, ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇതാക്കി
അത് നന്നായിട്ട് ഇളക്കി
ഒന്നിട്ട് ഒന്നിട്ട് ഇളക്കി കൊടുക്കി, ഇളക്കി
ഒന്ന് ഒന്ന് നന്നായി
ഇളക്കി കളി.
കൊടുക്കി.
ഇളക്കണോ? നന്നായി അല്ല, എല്ലാം എടുത്തോളൂ, എല്ലാം.
ഇനി ആ കയ്യില് കൈ കാണിച്ചു കൊടുത്താണി,
ആ കൈ കാണിച്ചാൽ കൈ
അതെ, കയ്യൊക്കെ ഒന്ന് കാണിക്ക്, കയ്യൊക്കെ ഒന്ന്
കൈ കാണിച്ചു കൊടുക്കി, കൈ കാണിച്ചു കൊടുക്കി,
കൈ കാണിക്ക്.
കാണിച്ചു കൊടുത്തേ.
അത് അത് ആ പ്രശ്നം ഉണ്ടാവരുത്.
അതെ അതെ, അതുകൊണ്ടാ അതുകൊണ്ടാ
കൈ
കയ്യൊന്ന് കാട്ടി കൊടുത്താളി.
കയ്യൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ.
കാണിച്ചു കൊടുക്കി.
പിന്നെ മോളിൽ എടുത്തോ, അടി അടി എടുത്ത് പറയണ്ട.
ലൈവ് ഉണ്ട് കേട്ടോ, അതാ ലൈവാണ്.
മോളിൽ എടുത്തോളൂ, അടി എടുത്ത് പറയണ്ട കേട്ടോ.
കൈ കാലിയാണ്. ആ ഓക്കെ,
ഓക്കെ ഓക്കെ
മോളിൽ എടുത്തോളൂ. ആ
ആ
ഓക്കെ ഓക്കെ.
അതെ അതെ, ഇനി മോളിൽ എടുത്തോളി, അടി എടുത്ത് പറയണ്ട അല്ലേ?
ഇനി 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 എടുത്തോളി.
നമ്മളെ ബൈക്കിന്റെ
ആ
ഓ
ഭാഗ്യശാലി ആരാണ്?
അതെ അതെ.
ഓ
ആരാണ് ഭാഗ്യവാന്? ആരാ നറുക്കെടുത്തത്?
ആരാടാ ഭാഗ്യവാൻ?
നേരെ പറഞ്ഞു കൊടുക്കി.
എറണാകുളം, എറണാകുളക്കാരെ കൊണ്ടുപോയിട്ടോ മോനെ.
എറണാകുളം ഷാമിനോ
സ്റ്റീവിൻ, സ്റ്റീവിൻ
സ്റ്റീവിൻ,
സ്റ്റീവിൻ
എറണാകുളം.
ഒന്ന്
സ്റ്റീവിൻ എറണാകുളം കൊണ്ടുപോയിട്ടോ.
തിരിച്ചു കാണിച്ചു കൊടുക്കി.
ആ ഇത് കൊടുവള്ളി മൊബിക്കോന്നായിരുന്നു വിളിക്കുന്നത്.
പേര് ചോദിക്കാൻ പറയോട്, പേര് ചോദിക്കാൻ പറയോട്.
നിങ്ങളെ പേരെന്തായിരുന്നു?
യെസ്.
സ്റ്റീവിൻ. നിങ്ങൾ ഏത് ഫോണായിരുന്നു എടുത്ത് കൊടുവള്ളിന്ന് മൊബിക്കോന്ന്?
ആ അപ്പൊ ഏതാ ഏതാ എടുത്ത്?
മുപ്പത് രൂപ. എന്നേ എടുത്ത്?
എടുത്തിട്ട് രണ്ടു മാസോ.
ആശാന് വിറയ്ക്കുന്നുണ്ട്, കാര്യം വേഗം പറഞ്ഞു.
രണ്ട് മാസം.
ഏതായാലും പിന്നെ ഒരുപാട് വ്ളോഗേഴ്സിന്റെ ഇടയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ വിളിക്കുന്നത്. നറുക്കെടുപ്പ് ഇന്നായിരുന്നു ജനുവരി മുപ്പതിന്. ആക്റ്റീവ് ബൈക്ക് അടിച്ച നിങ്ങൾക്കാണ് കേട്ടോ.
പറ്റിക്കല്ല, അവിടെ ലൈവ് വരുന്നുണ്ട്.
ആക്റ്റീവ സ്കൂട്ടർ സമ്മാനമായി അടിച്ചത് സ്റ്റീവിൻ എറണാകുളം. സന്തോഷായോ?
ആർക്ക് സംസാരിച്ചാൽ കിട്ടുന്നില്ല.
ഇനി ഇനി നേരിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെലവുണ്ടാവും കേട്ടോ.
ആ അത് നിർബന്ധ. അപ്പൊ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏകദേശം ഏകദേശം
പതിനഞ്ച് പേർക്കല്ലേ ചെലവ്? പതിനഞ്ച് പേർക്ക്.
അല്ല,
അല്ല, ആള് കാര്യമാണ് ചിരിക്കണോ? മൂവായിരത്തി അഞ്ഞൂറിൽ പരം കൂപ്പൺ.
വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോ ഒരു വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
വീഡിയോ കോൾ ചെയ്തത്. ആ, അങ്ങോട്ട് ചെയ്യാം, അങ്ങോട്ട് ചെയ്യാം. ഈ നമ്പറിൽ ചെയ്യും.
അറിയോ അറിയോ അറിയോ?
ക്രിസ്മസ് ബമ്പർ അടിച്ചതോ? മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാരുടെ ഇടയിലാണ് നിങ്ങൾക്ക് കിട്ടിയത്.
പതിനഞ്ച് ആൾക്ക് ചെലവുണ്ടല്ലേ?
ആ, ഈ വന്ന എല്ലാവർക്കും ചെലവുണ്ട്. എല്ലാവർക്കും ആക്റ്റീവ് ഉണ്ടല്ലോ. ഈ വന്ന എല്ലാവർക്കും ചെലവുണ്ട്. ഓക്കെ.
ആടുമന്തി.
ആ, ഒരു മട്ടൻ മന്തി അല്ലല്ലോ, ആയിക്കോട്ടെ, കോഴിക്കോടൻ മട്ടൻ മന്തി. Congrats, congrats.
ധന്യമാക്കപ്പെട്ട കൈ.
വേറെ എന്താ നറുക്കെടുപ്പുണ്ടോ?
ഓ, ഇനി ഇനി രണ്ട് ടി വി എടുക്കാണ്ട്.
ടി വി എടുക്കാണ്ടല്ലേ?
Okay, congrats, congrats Shivin bhai.
cut ചെയ്തോ, Okay okay നമ്മള് ലൈവിലാട്ടോ.
okay bye.
ഏ, ഇതാ എടുത്തോ.
ആരാ എടുക്കുന്നത്? അടുത്ത ആരാ എടുക്കുന്നത്?
എടുക്കുന്നേരാ.
ടി വി ഏത് ജില്ലക്കാർക്കാ നോക്കട്ടോ.
വിളിച്ചാ പിന്നെ വരിക.
അടുത്ത ഇനി രണ്ടാം സമ്മാനമായ ടി വി ആരാണ് ഭാഗ്യശാലി എന്നുള്ളത്?
ഞമ്മ പാർട്ണറായിട്ടുള്ള ആസാദ്ഖാൻ എടുക്കണത്.
ഒന്ന് അലക്ക്, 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 അലക്ക്.
എല്ലാം സുതാര്യമായിരിക്കണം അല്ലേ?
എടുത്തോ, എടുത്തോ, എടുത്തോ.
കയ്യിലൊന്നുമില്ല.
എടുത്തോളി.
അപ്പൊ അടുത്ത ടി വി എടുക്കാൻ പോവാണ്.
ഏ.
മലപ്പുറാണോ?
ടി വി കിട്ടിയത് ബാലുശ്ശേരി. ഇത് കോഴിക്കോട്.
പേര് പേര് പേര്
സിനി.
സിനി ബാലുശ്ശേരി. കോളേ, കോളേ, കോളേ. സിനി ബാലുശ്ശേരി.
ബാലുശ്ശേരി. നിങ്ങൾ മൊബിക്കോൽ വന്നിരുന്നോ?
മൊബിക്കോ, ആ, വന്നിരുന്നു.
എന്തായിരുന്നു പർച്ചേസ് ചെയ്ത്?
ഫോൺ.
ഫോണ്.
മൊബിക്കോയില് ഫോൺ അല്ലാണ്ട് വേറെ എന്താ?
ഫോണ് വന്ന ടാബൊക്കെ ഉണ്ടല്ലോ.
അപ്പോ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു.
ടാബ് ലാപ്ടോപ്പ് ഉണ്ടല്ലോ.
അതിൽ രണ്ടാം സമ്മാനമുള്ള ടി വി ഇങ്ങ കണ്ടടിച്ചത്.
അതെയോ?
ലൈവ് നടക്കുന്നുണ്ട് ഇപ്പോ.
Thank you very much. എപ്പോഴാ നമ്മൾ അങ്ങോട്ടേക്ക് വരേണ്ടത്? നമ്മൾ ബാലുശ്ശേരി കേട്ടോ സ്ഥലം.
ഓ, അറിയാം അറിയാം അറിയാം.
സിനി ബാലുശ്ശേരി.
അല്ല, ഇനി എപ്പോ വന്നാലും സാധനം കിട്ടും.
അതെ, എപ്പോ വന്നാലും കിട്ടും.
അതെയല്ലേ, ഞങ്ങൾ നാളെ തന്നെ വരാം.
ഓ, ആയിക്കോട്ടെ.
മാത്രം ഞങ്ങളൊരു ഷൂ മാറിപ്പോയത് ഓർമ്മ ഉണ്ടോ?
ഈ കസ്റ്റമർ ഷൂ മണ് മാറി. മനസ്സിലായി മനസ്സിലായി, കസ്റ്റമർ മനസ്സിലായി. ഇപ്പൊ
എന്തായാലും നാളെ ഒരു രണ്ട് കിലോ ലഡു ആയിട്ട് വരണം കേട്ടോ.
രണ്ട് കിലോ വേണം, ഒത്തിരി കുറച്ചുകൂടി, ഒരു കിലോ.
അതിലും ബിസ്ക്കറ്റ് ടി വി കിട്ടി കേട്ടോ. എന്തായാലും പോട്ടെ.
മൂന്ന് കിലോന്റെ ആൾക്കാരുണ്ട് ഇവിടെ.
ഞങ്ങൾ നാളെ തന്നെ എത്തിക്കോളാം.
Okay okay, congrats congrats.
ശരി ശരി, നന്നായി കളിക്കോ.
ഇത് കൊടുവള്ളി.
ഇത് കോഴിക്കോടല്ല.
കൊടുവള്ളി.
ഇല്ല, മലപ്പുറം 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 നോക്ക്.
ഏതാ?
മലപ്പുറം നോക്ക്.
മലപ്പുറം. എന്നാ ഞാൻ പറയാ തൃശ്ശൂര്.
ഞാൻ നേരത്തെ പാലക്കാട് കിട്ടിയില്ല.
നോക്ക് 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 നോക്ക്.
അതൊന്ന് രണ്ടെണ്ണം ഉണ്ട്.
അതിലൊന്ന്
അല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച്.
അയ്യോ, പാവം.
അല്ല, രണ്ടെണ്ണം ആകുമ്പോ കൺഫ്യൂഷൻ അല്ലേ? ഒന്ന് ഒന്ന്, അത് കറക്റ്റ് ഒന്ന്.
പ്രവീൺ.
ചെറുവാടി.
ചെറുവാടി.
അത് കോഴിക്കോട്, കോഴിക്കോട് ജില്ല.
പ്രവീൺ ചെറുവാടി.
പ്ര- പ്രവീൺ ചെറുവാടി.
നമ്പർ
ഇൻഫിക്സ് ഇൻഫിക്സ്.
ഇത് കൊടുവള്ളി മൊബിക്കോന്നായിരുന്നു കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ? ഏതായിരുന്നു എടുത്ത്? ഇൻഫിനിക്സ് അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെ ന്യൂ ഇയറിന്റെ നറുക്കെടുപ്പ് ഇന്നായിരുന്നു. അപ്പോൾ അതിൽ മൂന്നാം സമ്മാനമായിട്ടുള്ള ടി വി അടിച്ചത് നിങ്ങൾക്കാണ് കേട്ടോ.
Thank you thank you.
Okay, സന്തോഷമായോ?
ആ ഓ വളരെ സന്തോഷമായി.
ഓക്കെ,
എന്താ മൊബിക്കനെ കുറിച്ച് പറയാനുള്ളത് ചോദിച്ചോക്ക്.
ഇപ്പൊ അവർക്കൊന്നും പറയാണ്ടാവില്ല അല്ലേ? കാരണം ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്, നിങ്ങൾ കൂടെ കൂടി നിന്ന് ഞാൻ
ലൈവ് ആണ്,
ലൈവ് ഇപ്പൊ നടക്കുന്നുണ്ട് പറയും.
ലൈവ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ലൗഡ് സ്പീക്കറാക്കി നിങ്ങളെ വിളിച്ചതാണ്.
ആ
അപ്പോൾ തൊട്ടടുത്ത ദിവസമായിട്ട് നിങ്ങൾക്ക് മൊബിക്കോയിൽ വന്നിട്ട് എന്ത് ചെയ്യാ, കളക്ട് ചെയ്യാട്ടോ.
ഒന്ന് കളക്ട് ചെയ്യാം. ആധാർ കാർഡ് അല്ലേ?
okay okay, thank you thank you.
ഓ, അപ്പം ഇന്ന് നമ്മളെ മൊബിക്കോൻ്റെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് ഭാഗ്യശാലികളൊക്കെ തിരഞ്ഞെടുത്ത് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം പിക്സലിൻ്റെ ഫോൺ ഞാൻ എപ്പോഴും പറയലുണ്ട്, നൂറ് നാവാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, അത്രയും ക്വാളിറ്റിയുള്ള ഫോണായതുകൊണ്ട്. പിക്സൽ ഫോൾഡ് മുമ്പ് ഒരുപാട് മൊബിക്കോയിൽ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ട്. ഈ ഒരു ഫോൾഡ് ഫോണ് കേരളത്തിൽ പരിചയപ്പെടുത്തിയ കൂടുതൽ മൊബിക്കോ ആണ്. അന്ന് മുതൽ ഇത് എത്ര പീസ് കൊണ്ടുവച്ചാലും കസ്റ്റമർക്ക് പരാതിയാണ്, സ്റ്റോക്ക് തീർന്നു പോയി, സ്റ്റോക്ക് തീർന്നു പോയി. ആ ഒരു പരാതി എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് ക്വാണ്ടിറ്റി, ഒന്നും രണ്ടും പത്തും ഇരുപതും മുപ്പതും അൻപതും നൂറും പീസല്ല കാണുന്നത്. ഏതാണ്ട് നൂറ്റൻപത് പീസ് പിക്സലിൻ്റെ ഈ ഒരു ഫോൾഡ് ഫോണ് ഇന്ന് മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതുവരെ വിളിച്ചിട്ട് കിട്ടാത്തവർക്ക്, ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് കിട്ടാത്തവർക്ക് ഒന്നും പരാതി വരരുത്. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഇത് വന്ന് വാങ്ങിച്ചോളി. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ഇതിൻ്റെ പുതിയ പ്രൈസ് വരുന്നത്. ആരും ഉപയോഗിക്കാത്ത നോൺ ആക്റ്റീവ് പീസ്, പുതിയ ഫോൺ, സിമ്മിട്ട് ഉപയോഗിക്കാത്ത പുതിയ ഫോൺ മൊബിക്കോയിൽ ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് അൻപത്തി ഏഴായിരം. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തിൻ്റെ ഫോൺ ഇപ്പോൾ കൊടുക്കുന്നത് വെറും അൻപത്തയ്യായിരം രൂപയ്ക്കാണ്. അതും ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. ഫിനാൻസ് വേണ്ടിയവർക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കും. ഇനി ഇതിൻ്റെ ക്യാമറൻ്റെ ക്ലാരിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ചെറിയ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഫോൺ ധാരാളം. അത്രയും ക്യാമറക്ക് ക്വാളിറ്റി ഉള്ള പ്രീമിയത്തിൻ്റെ അവസാനത്തെ വാക്കെന്ന് പറയാൻ പറ്റുന്ന ഒരു ഫോണാണ് പിക്സലിൻ്റെ ഈ ഒരു ഫോൾഡ് ഫോൺ. അപ്പോൾ ഇഷ്ടം പോലെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, പെട്ടെന്നൊന്ന് വാങ്ങിക്കുക. റേറ്റ് വരുന്നത് പുതിയത് ഒന്ന് എൺപത്തഞ്ചാണ്. മൊബിക്കോൻ്റെ റേറ്റ് വെറും അൻപത്തി അയ്യായിരം. പെട്ടെന്ന് വിളിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഇനി പിക്സലിൻ്റെ നയൻ പ്രോ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. പിക്സൽ നയൻ പ്രോ, അതുപോലെ നയൻ പ്രോ എക്സൽ. ഈ നയൻ പ്രോ ഒക്കെ പുതിയത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. ഈ മോഡലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടിപൊളി ഫോണാണ്. പിക്സലിൻ്റെ ഫോണിൽ ഏത് തന്നെ ആണെങ്കിലും ക്യാമറൻ്റെയും സൗണ്ടിൻ്റെയും അതുപോലെ പെർഫോമൻസിൻ്റെയും കാര്യത്തിൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി, ഏതാണ്ട് മുന്നൂറ്റൻപതിൽ പരം ഫോൺ ഇപ്പോൾ പിക്സലിൻ്റെ കൂടുതൽ മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്ന് ഇന്ത്യയിൽ വേറൊരു കടയിൽ പോലെ ഇത്രയും കൂടുതൽ പിക്സലിൻ്റെ ഫോൺ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അത് ഷുവറാണ്. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏത് വേണമെങ്കിലും ഏത് മോഡൽ ഏത് ജി ബി വേണമെങ്കിലും പിക്സലിൻ്റെ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. നയൻ പ്രോൻ്റെ പുതിയ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരമാണ്. മൊബിക്കോയിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് വെറും അറുപത്തി മൂവായിരം രൂപയാണ്. അതുപോലെ തന്നെ അറുപത്തി ഒമ്പതിനാണ് പിക്സൽ നയൻ പ്രോ എക്സൽ നമ്മൾ കൊടുക്കാൻ പോണത്.
രണ്ട് മോഡൽ പിക്സലിൽ. അതേപോലെ പിക്സലിൻ്റെ എയ്റ്റ് പ്രോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറി നോക്കിയാൽ അറിയാം, പുതിയത് തൊണ്ണൂറായിരം റുപ്യാണ് വരുന്നത്. മൊബിക്കോയിൽ വരുന്ന റേറ്റ് വെറും നാൽപ്പതിനായിരം റുപ്യ. അതായത് പുതിയതിനായിട്ട് അൻപതിനായിരം റുപ്യ കുറച്ചിട്ട് പകുതിയിലും താഴെ പ്രൈസിനാണ് ഈ nine pro X Pixel eight pro നമ്മൾ കൂടുതൽ മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. നോക്കുകയാണെങ്കിൽ സിക്സ് പ്രോ ഉണ്ട്, സെവൻ പ്രോ ഉണ്ട്. സെവൻ പ്രോ ഒക്കെ തൊണ്ണൂറായിരം റുപ്യൊക്കെ വന്ന മോഡലാണ്. ഇപ്പോൾ മൊബിക്കോയിൽ കൊടുക്കുന്ന റേറ്റ് മുപ്പത്തിരണ്ടായിരം റുപ്യാണ്. അതുപോലെ തന്നെ Pixel eight eight starting price Pixel six ഉണ്ട് പതിനാറ് അഞ്ഞൂറ്. ഇതൊക്കെ പുതിയത് അറുപതിനായിരം റുപ്യക്ക് വന്നിരുന്ന മോഡലാണ്. ഇപ്പോൾ ഫോണുകളൊക്കെ പൊതുവേ റേറ്റ് കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉണ്ടാക്കിയില്ല, മൊബിക്കോയിൽ ഫോണിന് പ്രൈസ് കൂട്ടിയിട്ടില്ല. മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കാറ് എപ്പോഴും. ഇനി അതുപോലെ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ വിവോൻ്റെ X three hundred, X three hundred pro, X two hundred F E അങ്ങനെ പറഞ്ഞിട്ട് വിവോൻ്റെ എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോ ഒക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എൺപത്തി ഒമ്പത് തൊള്ളായിരം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ എയർപോഡ് പ്രോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ് സീരീസ് ഉള്ളതും അതുപോലെ വിവോൻ്റെ വി സീരീസ് എല്ലാം സ്റ്റോക്ക് ഉണ്ട്. എല്ലാം പൊട്ടിച്ചിട്ട് നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളാണെങ്കിൽ മൊബിക്കോൻ്റെ ആറ് മാസത്തെ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. ഒമ്പതിനായിരം റുപ്യ പതിനായിരം റുപ്യ റേഞ്ചിലാണ് ഫോണുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ആയിട്ട് ഒരുപാട് ഏതൊക്കെ മോഡൽ മാർക്കറ്റിൽ ഇറങ്ങിയ മോഡൽസ് ഉണ്ടോ അതൊക്കെ മൊബിക്കോയിൽ പൊട്ടിച്ചിട്ട് നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് കൊടുക്കാൻ പോകുന്നത്. ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയുണ്ട് സാംസങ്ങിൻ്റെ എസ് സീരീസ് ഒരുപാട് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. ഇനി റിയൽമിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ റിയൽമിൻ്റെ sixteen, sixteen pro, sixteen pro plus എല്ലാം ഉണ്ട്. അതുപോലെ റിയൽമിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ മോഡലും ഇതൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡൽസ് കേട്ടോ. ഇനി ഓപ്പോൻ്റെ പുതിയ series Reno fifteen, fifteen pro, fifteen pro mini ഒക്കെ ഫിഫ്റ്റീനൊക്കെ റെനോ ഫിഫ്റ്റീനൊക്കെ മൊബിക്കോയിൽ കൊടുക്കുന്ന പ്രൈസ് മുപ്പത്തെട്ട് അഞ്ഞൂറിന്. നാൽപ്പത്താറായിരം റുപ്യൻ്റെ ഫോണാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത് മുപ്പത്തി എട്ട് അഞ്ഞൂറിന്. എല്ലാ മോഡലും ഇതൊക്കെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡൽസ് കേട്ടോ. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പ്രീമിയം ഫോൺ ഫ്ലിപ്പായിട്ടും ഫോൾഡായിട്ടും ഇവിടെയൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള ആൻഡ്രോയിഡ് സ്റ്റോക്ക് ഇതൊക്കെയാണ്. ഇനി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ടാബ്, ലാപ്ടോപ്പ് ഒക്കെ നമുക്ക് മുകളിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ മൊബിക്കോൻ്റെ വീഡിയോയിലൊക്കെ അടി അടിയിൽ നമ്മൾ കമൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞിട്ട് നമ്മൾ പരമാവധി നോക്കിയിട്ടുണ്ട്. ഒരു ദിവസം അയ്യായിരം പതിനായിരം കോള് വരെയാണ് മൊബിക്കോൾക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് നാല് സ്റ്റാഫുകൾ ഇരുന്നിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ പരാതി തീർക്കണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സ്റ്റാഫിനെങ്കിലും പിടിച്ച് നിർത്തിയാൽ എല്ലാ കോളും അറ്റൻഡ് ചെയ്തിട്ട് പരാതി തീർക്കാൻ കഴിയും. തൽക്കാലം നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് അത് എത്താത്തത് കൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളി, പരമാവധി റിപ്ലൈ നമ്മൾ തരും. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നേരെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഫുള്ള് സ്റ്റോക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ലൊക്കേഷൻ വരുന്നത് മൊബിക്കോ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസ് റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇനി ഗൂഗിൾ മാപ്പ് കയറി ജസ്റ്റ് ഒന്ന് മൊബിക്കോ കൊടുവള്ളി വെച്ചിട്ടാണെങ്കിൽ നേരെ ഇവിടേക്ക് വരാവുന്നതാണ്. അപ്പം നമ്മൾ താഴെ നിന്ന് ഒരുപാട് ആൻഡ്രോയിഡ് ഫോണിൻ്റെ കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നേരെ മൊബിക്കോൻ്റെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ലാപ്ടോപ്പുകൾ കാണാം. അതായത് പുതിയ മോഡൽ ലാപ്ടോപ്പൊക്കെ പ്രീമിയം മോഡൽ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്. ആപ്പിളിൽ വേണമെങ്കിൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇവിടെയൊക്കെ ലാപ്പ് കിടക്കുന്നുണ്ട്. ആ ടേബിൾ മേലാണ് അവിടെയും ലാപ്പ് കിടക്കുന്നുണ്ട്. ഇനി പൊട്ടിച്ച് കൊടുക്കാനുള്ള ലാപ്പ് അത് വേറെയും കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മളെ ബൈജൂസ് ടാബ് നമ്മൾ ഒരുപാട് വിറ്റിരുന്ന ഒരു പ്രൊഡക്റ്റാണ് ബൈജൂസ് ടാബ്. ഇതിനെപ്പറ്റി നീട്ടി പറയുന്നില്ല. ഇത് ഏതാണ്ട് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, പ്രൈസും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വിൽക്കുന്ന റേറ്റ് ആറ് തൊള്ളായിരം. ഇതും കൂടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ശരിക്കും ബൈജൂസ് ടാബ് കഴിഞ്ഞിട്ടോ. ഇനി ടാബിന് പകരം നമുക്ക് വേറെ സാധനം ഇറക്കിയിട്ടുണ്ട്, ക്രോം ബുക്ക്. പഠിക്കുന്ന കുട്ടികൾക്ക് ആൻഡ്രോയിഡ് ആപ്പായിട്ട് അത് ഉപയോഗിക്കാം. ഇനി ലാപ്ടോപ്പിൻ്റെ ഉപയോഗമാണ്, അതും നടക്കും. ഏതാണ്ട് അറുപതിനായിരം റുപ്യക്ക് പുതിയ ഇറക്കിയ ലെനോവൻ്റെ ഈ ഒരു ക്രോം ബുക്ക് പഠിക്കുന്ന കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മൊബിക്കോയിൽ ഇപ്പോൾ ചെറിയ പ്രൈസിന് കൊടുക്കുന്നുണ്ട്. ഏത് രക്ഷിതാക്കൾക്കും കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നൊരു പ്രൈസ് റേഞ്ചേ ഇത് വരുന്നുള്ളൂ. മടക്കി വെച്ച് കഴിഞ്ഞാൽ ടാബായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ടച്ചാണ്, ടച്ച് സ്ക്രീനാണ്. നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ക്രോം ബുക്ക്. ഇതിന് പ്രൈസ് കേട്ടാൽ ശരിക്കും ഞെട്ടും. വെറും ഒമ്പത് തൊള്ളായിരം ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അറുപതിനായിരം റുപ്യക്ക് മാർക്കറ്റിൽ ഇറങ്ങിയ മോഡലാണ്. ഇപ്പോൾ വരുന്ന റേറ്റ് ഒമ്പത് തൊള്ളായിരം. ഒരു പത്തിരുപത് പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടിയവർ പെട്ടെന്ന് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ മൊബിക്കോയിൽ ഫോണുകളും ടാബുകളും ഇന്ന് പൊട്ടിച്ചു കൊടുക്കല്, ഇപ്പം ലാപ്ടോപ്പും പൊട്ടിച്ചു കൊടുക്കാൻ പോവാണ്. പുതിയ റേറ്റ് വരുന്നത് അൻപതിനായിരം രൂപയാണ്. സീൽഡ് കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്തിട്ട് വൺ ഇയർ വാറണ്ടി തന്നെ സെക്കൻഡ് ആക്കി കൊടുക്കാൻ പോകുന്ന പ്രൈസ് വെറും മുപ്പത്തെട്ടായിരം രൂപ. അതായത് നിങ്ങൾ എവിടെ നോക്കി അന്വേഷിച്ച് വന്നാലും മൊബിക്കോയിൽ വരികയാണെങ്കിൽ നല്ല പ്രൈസ് വ്യത്യാസത്തിൽ നിങ്ങൾക്ക് പുതിയ ലാപ്ടോപ്പ് തന്നെ സ്വന്തമാക്കാം. അൻപതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് മുപ്പത്തി എട്ടായിരം. ഇതിനൊക്കെ കൂടെ ഷുവറായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റും ഉണ്ട്. ഫിനാൻസ് വേണ്ടിവർക്കാണെങ്കിൽ ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ടാബുകൾ നോക്കുകയാണെങ്കിൽ ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് സാംസങ്ങിൻ്റെയും ലെനോവിൻ്റെയും അതുപോലെ ഐപാഡുകളായിട്ടും സാംസങ്ങിൻ്റെ എസ് സീരീസ് ആയിട്ടും എ സീരീസ് ആയിട്ടും ടാബിൻ്റെ ഒരു ലോകം തന്നെയാണ് കൊടുവള്ളി മൊബിക്കോയിൽ മുകളിലുള്ളത്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ലെനോവിൻ്റെയും ഹോണറിൻ്റെയും അതുപോലെ വൺ പ്ലസിൻ്റെ ഒക്കെ ഒരുപാട് ടാബുകൾ നിരത്തി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഷോമിൻ്റെ പാഡുകൾ ഇഷ്ടം പോലെ ഇവിടെയും കിടക്കുന്നുണ്ട്. ഇനി അവിടെ തട്ടിലും ഇവിടെ തട്ടിലൊക്കെ ഇഷ്ടം പോലെ ലെനോവിൻ്റെയും അതുപോലെ ഷോമിൻ്റെ ഒക്കെ ടാബുകൾ ഒരുപാട് പീസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പ്രൈസ് പറയാൻ നിൽക്കാത്തത് ഓരോന്നും പ്രൈസ് എടുത്ത് പറയുകയാണെങ്കിൽ വീഡിയോ രണ്ടോ മൂന്നോ മണിക്കൂർ പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ സ്റ്റോക്കായിട്ടാണ് മൊബിക്കോ ഈ പ്രാവശ്യം ഓഫറിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഐഫോണിലേക്ക് നോക്കുകയാണെങ്കിൽ ഐഫോൺ ഒരു കണ്ണുള്ളോല്, നമ്മൾ സ്ഥിരമായിട്ട് പറയുമ്പോൾ രണ്ട് കണ്ണുള്ളോല്, മൂന്ന് കണ്ണുള്ളോലായിട്ട് ഒരുപാട് സീരീസ് ഇവിടെയും കിടക്കുന്നുണ്ട്. Thirteen, fourteen, fifteen, sixteen, seventeen, seventeen pro എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡലും. അപ്പോൾ തന്നെ പ്രോ സീരീസിലാണെങ്കിൽ twelve pro, thirteen pro, thirteen pro max, fourteen pro, fourteen pro max, fifteen pro, fifteen pro max പറഞ്ഞിട്ട് എല്ലാ മോഡലും സ്റ്റോക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ തേർട്ടീനും ഫോർട്ടീനൊക്കെ ആയിട്ട് ഇവിടെയും കിടക്കുന്നുണ്ട്. പ്രൈസൊക്കെ ഏറ്റവും പരമാവധി പൊട്ടിച്ച പ്രൈസിലാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോണത്. ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ നമ്മളെ വാറണ്ടിയിലാണ് കൊടുക്കാൻ പോണത്, ആറ് മാസത്തെ വാറണ്ടിയിൽ. അപ്പോൾ തന്നെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിന് തൊട്ടടുത്ത് തന്നെയാണ് മൊബിക്കോൻ്റെ ഷോപ്പ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് കയറി കൊടുവള്ളി മൊബിക്കോ എന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇതിന് മുമ്പിൽ വന്ന് എത്താൻ പറ്റും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പരമാവധി നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ഇനി ഒരുപാട് ഓഫറുകളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.